ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ദൈവത്താൽ അനുഗ്രഹീതരായവരെ ജീവനും ജീവിതവും മരണവും ജീവിക്കാനുള്ള പോരാട്ടവും നടത്തുന്ന അനവധി ആളുകളെ നമ്മെ വിട്ട് കൺതുറന്ന് നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ജീവിക്കാനുള്ള വ്യഗ്രത കൊണ്ട് എന്തു ചെയ്യാനും മടിയില്ലാതെ ഓടുന്നൊരു ഗണത്തെ കാണുമ്പോൾ ചിലർ മരണത്തെ ഗ്രസിക്കാൻ കൊതിക്കുന്നു. ആരാണവർ? സർവവും ഒന്നിലർപ്പിച്ച് നേട്ടങ്ങളും കോട്ടങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും വിജയങ്ങളും പരാജയങ്ങളും ചിന്തകളും ഭാവനയും കർമ്മവും എല്ലാം ഒന്നിലർപ്പിച്ച് നിൽക്കവേ എല്ലാം ശൂന്യമായി കലവറ ഒഴിഞ്ഞു എന്നറിയുന്നവൻ്റെ ഉള്ളിൽ അവൻ അനുഭവിക്കുന്നൊരു ശൂന്യതയിൽ നിന്ന്, നഷ്ടങ്ങളുടെ ചിന്തകളിൽ നിന്ന് ഒരുപക്ഷെ മരണത്തെ വാഞ്ചിക്കും. ബൈബിളിലെ ജോബിനെ നോക്കുമ്പോൾ തൻ്റെ വയലുകളിൽ നിന്ന് നേടിയത് എല്ലാം നശിക്കുന്നു, വേലക്കാർ കൊല്ലപ്പെടുന്നു, സ്വത്തുക്കളെല്ലാം കൈവിടുന്നു, പുത്രന്മാർ മരണപ്പെടുന്നു. ഓരോന്ന് ഓരോന്നായി വന്ന് തന്നെ അറിയിക്കുന്ന വിലാപങ്ങളുടെ ലിസ്റ്റിൽ താനല്ലാതെ ഒന്നുമില്ല എന്ന് ചുറ്റുവട്ടത്തിൽ കണ്ടെത്തുമ്പോൾ തൻ്റെ എല്ലാം എല്ലാമായിരുന്നത് കൈവിട്ടു പോകുന്നു എന്ന് കാണുമ്പോൾ, അവനിലെ ശൂന്യത പെരുക്കുമ്പോൾ ഇനി എന്തിനു ഞാൻ അവശേഷിക്കണമെന്ന് ചിന്തിക്കുന്നത് ചിലപ്പോൾ സ്വാഭാവികമാണ്. ജോബ് മൂന്ന് ഇരുപത്തൊന്നിൽ പറയുന്നു, താൻ നിധി തേടുന്നതിനേക്കാൾ ശ്രദ്ധയോടെ മരണത്തെ ആഗ്രഹിക്കുന്നു. നിധി തേടുന്നതിനേക്കാൾ തീവ്രമായ താല്പര്യവും ശ്രദ്ധയും താൻ മരണത്തെ ഗ്രസിക്കാൻ ആഗ്രഹിക്കുന്നു, തേടുന്നു, തിരയുന്നു എന്ന്. ജോബിൽ സംഭവിച്ച നഷ്ടങ്ങളുടെ ഒരു വലിയ നിരയിൽ ഏതാണ് നഷ്ടപ്പെട്ടതിൽ വലുതെന്നോ തീവ്രമായ മനോദുഃഖം അനുഭവിക്കുന്നത് ഏത് നഷ്ടത്താലാണെന്നോ എന്നല്ല, ഇനി ഈ നഷ്ടങ്ങളുടെയും കഷ്ടതകളുടെയും വേദനകളുടെയും ഭാരം നിറഞ്ഞ മനസ്സുമായി ഞാനെന്തിന് ജീവിക്കണമെന്ന് ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ. ഇവിടെയാണ് ദൈവോന്മുഖമായി നാം ചിന്തിക്കുമ്പോൾ ദൈവത്തിൽ നിന്നും ലഭിച്ച ജീവൻ, ദൈവം പദ്ധതിയിട്ട ജീവിതം, അത് നാം ദൈവികമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ കടപ്പെട്ടവരാണ്. കഷ്ടനഷ്ടങ്ങളുടെയും മനപ്രയാസങ്ങളുടെയും ഭാവനാലോകത്തും മനോലോകത്തും ഹൃദയശൂന്യതയുടെ ചില അളവുകൾ ഹൃദയം എണ്ണിയും കണക്കുകൂട്ടിയും പറഞ്ഞു തരുമ്പോൾ ആത്മാവിൽ സകല നഷ്ടങ്ങളുടെയും മുൻപിൽ എല്ലാം നൽകുന്നവൻ എഴുന്നള്ളുന്നു എന്നറിയുക, അത് നന്മയാണ്. ആ ഒരു നന്മയിൽ ആശ്ലേഷിക്കുമ്പോൾ ആശ്ലേഷിച്ചവരും കെട്ടിപ്പിടിച്ചവരും കൂടെ നിന്നവരും കൈയൊഴിഞ്ഞു മാറുമ്പോൾ ഏകനാവുകയല്ല, കുറേയും കൂടി ദൈവത്തിങ്കിലേക്ക് അള്ളിപ്പിടിക്കാൻ ആ ശൂന്യത പ്രേരിപ്പിക്കും. ആയതിനാൽ ദൈവോന്മുഖമായി ജീവിക്കാൻ നമുക്കിടയാകട്ടെ. ബന്ധങ്ങളുടെയോ രത്നങ്ങളുടെയോ നഷ്ടം പരിഹരിക്കുന്ന, ബന്ധങ്ങളിൽ ജീവൻ രക്തം ചിന്തി തന്ന് രക്ഷിച്ച ആ ദൈവോന്മുഖതയുടെ ബന്ധ നിറവിനെ ധ്യാനിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.